വലക്കത് കറംന ബനി ആദമ, ആദമിൻ്റെ മകനെ നാം ബഹുമാനിച്ചിരിക്കുന്നു. അപ്പം അതിന് നമുക്കൊരു കാര്യം കിട്ടും, മനുഷ്യനായത് കൊണ്ടല്ല ബഹുമാനം ഉണ്ടായത്, ആദമിൻ്റെ മകനായതുകൊണ്ടാണ്. എന്നാൽ ആദമിൻ്റെ മകനല്ലാത്തൊരു മനുഷ്യനും ഇല്ലല്ലോ, പിന്നെന്തിനാ അങ്ങനെ പറയണേ? പിന്നെ എന്താ അങ്ങനെ പറയേണ്ട ആവശ്യം? ഈ മനുഷ്യന്മാർക്ക് ഒരുപാട് പ്രത്യേകത ഉണ്ട്. മനുഷ്യൻ നന്നായാൽ മലക്കിൻ്റെയും മേലെ പോവും, മനുഷ്യൻ കേട് വന്നാൽ മൃഗത്തിൻ്റെയും താഴെ പോകും. മനുഷ്യൻ നന്നായാലും മലക്കിൻ്റെ മേലെയാണ്. മിഅ്റാജ് തന്നെയാണ് അതിൻ്റെ ഏറ്റവും വലിയ തെളിവ്. മിഅ്റാജിൻ്റെ രാത്രി മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും ജിബ്രീൽ അലൈഹി ഇസ്ലാമും ഇങ്ങനെ പോയിട്ട് ബഹ്റുന്നൂർ എന്ന് പറയുന്നൊരു സ്ഥലത്തെത്തി. ബഹ്റുന്നൂർ ഒരു പ്രകാശത്തിൻ്റെ വലിയൊരു കടൽ. മനുഷ്യൻ നന്നായാൽ മലക്കിൻ്റെ മേലെ പോവും, മനുഷ്യൻ കേടന്നാൽ മൃഗത്തിൻ്റെ താഴെയും പോവും. മലക്കിൻ്റെ മേലെ പോയതിൻ്റെ ഉദാഹരണമാണ് മിഅ്റാജ്. ബഹ്റുന്നൂർ എന്ന സ്ഥലത്തെത്തിയപ്പോൾ ജിബ്രീൽ പറഞ്ഞു, എല്ലായിടത്തേക്കും പോവാൻ അധികാരമുള്ള മലക്കാണ് സയ്യിദുനാ ജിബ്രീൽ അലൈഹിസ്സലാം. എന്നാൽ അവിടെ എത്തിയപ്പോൾ പറഞ്ഞു, ഇനി ഇവിടുന്നാണ് പോരാ, എനിക്ക് അനുമതി ഇല്ല, ഞങ്ങൾ പൊയ്ക്കോളി എന്ന് പറഞ്ഞു പോയി. മൃഗത്തിൻ്റെ താഴെ പോകും എന്നതിൻ്റെ തെളിവാണ് ഉലായിക കൽ അൻആമി ബൽഹും അളൽ എന്ന ആയത്ത്. ഉലായിക്ക അവർ, കൽ അൻആമി മൃഗത്തെ പോലെയാണ്, ബൽ അല്ല, ഹും അവർ, അളല്ലു അതിനേക്കാൾ താഴെയാണ്. ശ്രദ്ധിക്കണം നിങ്ങൾ ഞാനീ പറയണേ. അതായത് മനുഷ്യൻ കേട് വന്നാൽ മൃഗത്തെ പോലെയാണ് എന്ന് പറഞ്ഞു ആദ്യം. എന്നിട്ട് മൃഗത്തെ പോലെ അല്ല, അതിൻ്റെ താഴെയാണ് എന്ന് പറഞ്ഞിട്ട് പിന്നെ എന്തിൻ്റെ മാതിരിയാണെന്ന് പറഞ്ഞില്ല. ശരിക്കും അങ്ങനെ വേണമല്ലോ. മൃഗത്തെ പോലെ അല്ല എന്ന് പറഞ്ഞു, എന്നാ പിന്നെ എന്തിൻ്റെ മാതിരിയാന്ന് പറയണ്ടേ? പറയണല്ലോ. മൃഗത്തെ പോലെയാണ് അല്ല, അതിനേക്കാൾ താഴെയാണ് എന്ന് പറഞ്ഞാൽ എന്തിൻ്റെ മാതിരി എന്ന് പറയണ്ടേ? അങ്ങനെ പറയാൻ പറ്റിയൊരു സാധനമില്ല. കാരണം എന്താ? ഏറ്റവും താഴെ ഓൻ തന്നെയാണ്. അതേമാതിരി വേറൊരു സാധനം ഉണ്ടെങ്കിലല്ലേ എന്നെ മാതിരിയാന്ന് പറയാൻ പറ്റുള്ളൂ. മനുഷ്യൻ താഴെ പോയാൽ പിന്നെ ഓനേക്കാളും താഴെ പോയ വേറൊരു സാധനം ഉണ്ടാവില്ല. അതന്നെ ഓൻ തന്നെയാണ് ഏറ്റവും താഴെ. മനുഷ്യൻ മേലെ പോയാലോ അവൻ തന്നെയാണ് ഏറ്റവും മേലെ. അപ്പോൾ മലക്കിൻ്റെ മുകളിൽ പോവാനും കഴിയും, മൃഗത്തിൻ്റെ താഴെ പോവാനും കഴിയും.